ആഗ്രഹം ഇല്ലെങ്കിൽ ആഗ്രഹം ഉണ്ടായിക്കോളും മക്കളെ, ഡിഗ്രി ഒക്കെ നിർബന്ധമാണ്. ഇനി ഭാവിയിൽ നമുക്ക് മുന്നോട്ട് പോകണമെങ്കിൽ ഒരു ഡിഗ്രി ഒക്കെ നിർബന്ധമായതുകൊണ്ട് തന്നെ എന്താ കാരണം എന്ന് വെച്ചാൽ അവിടെ ഒരു കുട്ടി പരാതി കൊടുത്തു. അപ്പൊ എന്താ ആ കുട്ടിക്ക് അർഹിച്ച മാർക്കറ്റ് കിട്ടിയില്ല, ആ കുട്ടി കിട്ടാം. ഓക്കെ, ആ പേയ്മെന്റും അടച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, നിങ്ങൾ revaluation apply. Okay, recheck and revaluation ഒക്കെ ആയിട്ടുണ്ട്. ഇപ്പൊ തന്നെ അപ്ലൈ ചെയ്ത് നോക്കാം മക്കളെ. ഇനിയിപ്പോൾ ഇത് വൺ വീക്ക് ഒക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അതിന്റെ സൈറ്റ് ഒക്കെ പോകും. സൈറ്റ് പോയി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് അപ്ലൈ ചെയ്യാൻ പറ്റില്ല. അപ്പോൾ ഇതിങ്ങനെ കൊടുക്കുമ്പോൾ മാർക്ക് കൂടി വരുന്ന കേസുകൊണ്ട്
ഡിഗ്രി പഠിക്കാൻ ഇനി തടസ്സങ്ങളില്ല. നിങ്ങളുടെ കയ്യിൽ ഒരു സ്മാർട്ട് ഫോൺ ഉണ്ടോ? എന്നാൽ നിങ്ങൾക്ക് ഡിഗ്രി ബാസ് സ്റ്റഡി സെന്ററിലൂടെ പഠിക്കാം. ഇന്ദിരാഗാന്ധി നാഷണൽ ഓപ്പൺ യൂണിവേഴ്സിറ്റി ആയതുകൊണ്ട് നിങ്ങൾക്ക് P S C, U P S C പോലുള്ള എക്സാമുകൾക്കും അപ്ലൈ ചെയ്യാം. ഇനി വാല്യൂന്റെ കാര്യത്തിൽ നോ ടെൻഷൻ. ഇനി നിങ്ങൾ ആരും ഡിഗ്രി ഇല്ലാത്തതിന്റെ പേരിൽ റിജക്ട് ചെയ്യില്ല. സോ കൂടുതൽ വിവരങ്ങൾക്ക് കോൺടാക്ട് ചെയ്യൂ.
Bas Study Centre, Corporate Office, G three one zero four, J N I S, Kaloor, Kochi six eight two zero one seven.
Hello everyone, Bas Study സെന്ററിന്റെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. N I O S April രണ്ടായിരത്തി ഇരുപത്തഞ്ചിന് റിസൾട്ട് വന്നു. റിസൾട്ട് വന്നതിന് ശേഷം ദാ കുട്ടികൾ ഒരുപാട് സംശയങ്ങളാണ് നമ്മൾ ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. അതെല്ലാം നമ്മൾ വൺ ബൈ വൺ ക്ലിയർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇന്നൊരു വീഡിയോ നമ്മൾ പറയാൻ പോകുന്നത് എൻ I ഒസിൽ നമുക്ക് നമ്മുടെ കിട്ടിയ മാർക്ക് ഇനഫ് അല്ല, അത് റീചെക്ക് ചെയ്യാൻ പറ്റുമോ, റീവാലുവേറ്റ് ചെയ്യാൻ പറ്റുമോ, എനിക്ക് റീവാലുവേഷൻ കൊടുക്കാൻ പറ്റുമോ എന്നുള്ളതിനെ കുറിച്ച് ഒരുപാട് കുട്ടികൾ ചോദിച്ചതാണ്. അപ്പോൾ അതിനെക്കുറിച്ച് നമ്മൾ വീഡിയോയിൽ പറയാൻ പോകുന്നത്. നമുക്ക് വീഡിയോയിലോട്ട് പോവാം. N I O S April രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ വിജയിച്ച വിദ്യാർത്ഥികൾക്ക് ഇതാ നമ്മുടെ ബാസ് സ്റ്റഡി സെന്റർ നടത്തുന്ന ഡിഗ്രിയുടെ അഡ്മിഷൻ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. B A English, Malayalam, sociology, politics, history, psychology, B com, B B A, B S W ഇങ്ങനെ ഒമ്പത് കോഴ്സുകളിലോട്ട് നമ്മൾ ഇഗ്നോ ഇന്ദിരാഗാന്ധി നാഷണൽ ഓപ്പൺ യൂണിവേഴ്സിറ്റിയും എസ് ജി ഒ ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിയിലാണ് ഇപ്പോൾ നമ്മൾ അഡ്മിഷൻ നടന്നുകൊണ്ടിരിക്കുന്നത്. ലാസ്റ്റ് ടൈമാണ് നമുക്ക് ഇപ്പോൾ അഡ്മിഷൻ നടക്കുന്നത്. നമ്മുടെ റിസൾട്ട് കുറച്ച് വൈകിട്ടാണ് ഇപ്പോൾ മിനിഞ്ഞാന്നാണ് വന്നിട്ടുള്ളത്. മാത്രമല്ല ഇപ്പോൾ നമുക്ക് അഡ്മിഷൻ ഒരു ബൂം ടൈമും കൂടിയാണ്. കാരണം നമുക്ക് ഈ ഒരു റിസൾട്ട് വൈകിയും മാത്രമല്ല നമുക്കിനി അങ്ങോട്ട് എക്സ്റ്റൻഷൻ വരുമ്പോഴത്തേക്കും സീറ്റുകളൊക്കെ കംപ്ലീറ്റ് ആയി പോകുന്നുള്ള പ്രശ്നം കൂടിയൊക്കെ ഉണ്ട്. അപ്പോൾ ഒരുപാട് കുട്ടികളാണ് ഇപ്പോൾ നമ്മുടെ ബാസിന്റെ ഡിഗ്രിയിലോട്ട് അഡ്മിഷൻ എടുത്തുകൊണ്ടിരിക്കുന്നത്. ബാസിന്റെ ഡിഗ്രിയിൽ അഡ്മിഷൻ എടുക്കുന്ന കുട്ടികൾക്ക് ഇതാ ക്ലാസ്സുകളൊക്കെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്, ഇൻട്രോ സെക്ഷൻസ് ഒക്കെ പോയിക്കൊണ്ടിരിക്കുകയാണ്. മാത്രമല്ല ഇനിയും അഡ്മിഷൻ എടുക്കുന്ന കുട്ടികൾ ഇതാ താഴെ കാണുന്ന നമ്പറോട്ട് വിളിച്ചിട്ട് വേഗം തന്നെ നിങ്ങൾ സീറ്റ് ബുക്ക് ആക്കിക്കോളൂ. നിങ്ങൾക്ക് ഏതാണോ ഇഷ്ടപ്പെട്ട കോഴ്സ് അതെടുക്കാം. ഇനി കോഴ്സ് വേണമെങ്കിൽ ബിഫോർ രജിസ്ട്രേഷൻ ചേഞ്ച് ചെയ്യാനുള്ള ഓപ്ഷനൊക്കെ ബാസ് സ്റ്റഡി സെന്റർ നൽകുന്നുണ്ട്. അപ്പോൾ ഡിഗ്രി പഠിക്കണം എന്ന് ആഗ്രഹമുള്ള കുട്ടികൾ, ഇനിയിപ്പോൾ ആഗ്രഹം ഇല്ലെങ്കിൽ ആഗ്രഹം ഉണ്ടാക്കിക്കോളൂ മക്കളെ, ഡിഗ്രി ഒക്കെ നിർബന്ധമാണ്. ഇനി ഭാവിയിൽ നമുക്ക് മുന്നോട്ട് പോകണമെങ്കിൽ ഒരു ഡിഗ്രി ഒക്കെ നിർബന്ധമായതുകൊണ്ട് തന്നെ എല്ലാവരും ഡിഗ്രിയിലോട്ട് പഠിക്കുക, ഡിഗ്രി എടുക്കുക. ഈ എൻ ഒസ് ഒക്കെ നമ്മൾ +2 ഒക്കെ എടുത്ത് ഒരുപാട് വർഷങ്ങൾക്ക് ശേഷമാണെങ്കിൽ അത്ര വർഷമൊന്നും കാത്തിരിക്കേണ്ട, വേഗം തന്നെ ഈ രണ്ട് മൂന്ന് വർഷം കൊണ്ട് ഈ ഒരു ഡിഗ്രി ഒക്കെ ക്ലിയർ ചെയ്തെടുക്കുക. ഇനിയും അങ്ങോട്ട് പോകുമ്പോൾ ഡിഗ്രി ഒക്കെ എടുക്കാൻ പ്രയാസമായിരിക്കും, നിയമങ്ങളൊക്കെ മാറി ഭയങ്കര ടഫ് ടഫായിട്ട് വരുമ്പോൾ ഒരു ഡിഗ്രി എന്നുള്ള സ്വപ്നമൊക്കെ അങ്ങോട്ട് മാറ്റി വെക്കേണ്ടി വരും. അതൊന്നും ആവശ്യമൊന്നുമില്ല. വേഗം തന്നെ പ്രായപരിധി നോക്കാതെ ഡിഗ്രി എടുത്തോളൂ മക്കളെ. ഡിസ്റ്റൻസ് ആയിട്ട് നമുക്ക് ഡിഗ്രി എടുക്കാം ഇഗ്നോ അല്ലെങ്കിൽ ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിയിലൂടെ. നമ്മുടെ ബാസ് സ്റ്റഡി സെന്ററിന്റെ ഡിഗ്രിയുടെ അഡ്മിഷൻ തുടങ്ങിയിട്ടുണ്ട്. അതിന്റെ ക്ലാസ്സുകൾ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. വേഗം തന്നെ താഴെ നമ്മളോട്ട് വിളിച്ചിട്ട് ദാ എന്റെ കൂടെ തന്നെ വന്നോളൂ. നമ്മളെല്ലാവരും കൂടി എൻ എസ് പാസ്സായപ്പോൾ തന്നെ ഡിഗ്രി ഇപ്രാവശ്യം എളുപ്പത്തിൽ പാസ്സാക്കി അടിപൊളിയായിട്ട് നമുക്ക് മുന്നോട്ട് പോകാൻ സാധിക്കും. ഓക്കെ, അപ്പോൾ ഡിഗ്രിയുടെ അഡ്മിഷൻ സ്റ്റാർട്ട് ചെയ്തിട്ട് അഡ്മിഷൻ എടുക്കാൻ താഴെ നമ്മളോട്ട് വിളിക്കുക, വേഗം തന്നെ ജോയിൻ ചെയ്തോളൂ. ഓക്കെ, അപ്പോൾ നമ്മളിന്ന് വീഡിയോയിലോട്ട് പോകുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് റീവാലുവേഷൻ റീചെക്ക് എങ്ങനെ ചെയ്യാം എന്നുള്ളതാണ്. അപ്പോൾ ഞാനൊരു കുട്ടിയുടെ ലോഗിൻ കൊടുത്തതാണ്, ലോഗിൻ എടുത്താണ്. അപ്പോൾ ഈ ലോഗിൻ തന്നെ നമ്മളിപ്പോൾ ഇതൊരു വിജയിച്ച കുട്ടിയാണ്, ഫുൾ സബ്ജക്ട് വിജയിച്ച കുട്ടിയാണ്. അപ്പോൾ ആ കുട്ടിക്ക് തോന്നുകയാണ് എനിക്ക് കിട്ടിയ മാർക്ക് ഇനഫ് അല്ല, എനിക്കത് റീചെക്ക് റീവാലുവേഷൻ ചെയ്യണമെന്ന് പറഞ്ഞാൽ ആദ്യം തന്നെ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം റീചെക്ക് എന്താ, റീവാലുവേഷൻ എന്താന്നുള്ളതാണ്. റീചെക്ക് ആൻഡ് റീവാലുവേഷൻ റീചെക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾക്ക് അവർ നമ്മുടെ പേപ്പർ, നമ്മുടെ ക്വസ്റ്റ്യൻ ആൻസർ പേപ്പർ അവർ നോക്കി, നമ്മുടെ ആൻസർ പേപ്പർ അവർ നോക്കിയപ്പോൾ അവർക്ക് കാൽക്കുലേറ്റ് ചെയ്ത സമയത്ത് എന്തെങ്കിലുമൊക്കെ മിസ്റ്റേക്കുകൾ, ഇപ്പോൾ ഈ മാർക്കുകളൊക്കെ കൂട്ടിയപ്പോൾ ചിലപ്പോൾ മിസ്റ്റേക്ക് ഒക്കെ വരും. കാരണം അത്രയും നമ്മളിലേറെ ബുദ്ധിയുള്ള ആളുകളാണ് അവിടെ ഇരുന്ന് കണ്ട് നോക്കുന്നത്. അല്ലെങ്കിൽ ഇപ്പോൾ ഇങ്ങനെ ഒരു ഓപ്ഷൻ കൊടുക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ നിങ്ങൾ റീസെന്റ് ആയിട്ട് കേട്ടിട്ടുണ്ടാവും, ഇപ്പോൾ കേരള യൂണിവേഴ്സിറ്റിൻ്റെ ഒരു നോട്ടിഫിക്കേഷൻ ഉണ്ടായിരുന്നു, എന്ത് പ്രവേശന പരീക്ഷയുടെ ഒരു പ്രവേശന പരീക്ഷയുടെ റാങ്കിങ് ലിസ്റ്റ് അവർ പ്രസിദ്ധീകരിച്ചത് പിൻവലിച്ചു. എന്താ കാരണം എന്ന് വെച്ചാൽ അവിടെ ഒരു കുട്ടി പരാതി കൊടുത്തു. അപ്പോൾ എന്താ, ആ കുട്ടിക്ക് അർഹിച്ച മാർക്കറ്റ് കിട്ടിയില്ല, ആ കുട്ടി റാങ്ക് ലിസ്റ്റിൽ വന്നിട്ടില്ല, ആർക്കൊക്കെ റാങ്ക് ലിസ്റ്റ് ഇട്ട് കൊടുക്കുക. ഓക്കെ, അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങൾ വരുമ്പോൾ അത് വീണ്ടും പുനർമൂല്യം അല്ലെങ്കിൽ വീണ്ടും റീവാലുവേഷൻ കൊടുക്കാനുള്ള ഓപ്ഷനാണ് കൊടുത്തിട്ടുള്ളത്. അത് അങ്ങനെ എല്ലാ ഭാഗങ്ങളിലും നടക്കാറുള്ളത് കൊണ്ടാണ് നമുക്ക് ഇങ്ങനത്തെ ഒരു ഓപ്ഷൻ തന്നെ ഇവിടെ nios കൊടുക്കുന്നത്. കാരണം നോക്കിയ ആളുകൾ കമ്പ്യൂട്ടർ അല്ല, മനുഷ്യനായതുകൊണ്ട് തന്നെ തെറ്റുകളൊക്കെ സംഭവിക്കാം. ആ തെറ്റുകൾ ഉണ്ടെങ്കിൽ അത് മാറ്റാനുള്ള ഓപ്ഷനാണ് കൊടുക്കുന്നത്. അപ്പോൾ ആ തെറ്റുകൾ കൂട്ടിയെടുത്ത് തെറ്റുണ്ടെന്നുണ്ടെങ്കിൽ, ആ മാർക്കുകൾ കൂട്ടിയെടുത്ത് മിസ്റ്റേക്ക് ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് റീചെക്ക് എന്ന് കൊടുക്കാൻ പറ്റും. റീ ഇവാലുവേഷൻ എന്ന് പറയുന്നത് നമ്മൾ ഒക്കെ നമ്മുടെ പേപ്പർ നോക്കിയത് ശരിയായിട്ടില്ല, വേറൊരാളെ വെച്ചിട്ട് എനിക്ക് നോക്കണം, എൻ്റെ പേപ്പർ എനിക്ക് നല്ല ഡൗട്ട് ഉണ്ട് എന്നുള്ളതാണ് പറയുന്നത്. അപ്പോൾ ഞാൻ പരീക്ഷ ചെയ്തൊരു വിദ്യാർത്ഥികളെ, നിങ്ങൾ പരീക്ഷ ചെയ്ത ആളുകളാണ്, നമുക്ക് ഉറപ്പുണ്ട് നമുക്ക് ഇത്ര മാർക്കൊന്നും കിട്ടിയാൽ പോരാ, ഇതിലാരൊക്കെ മാർക്ക് നമുക്ക് സ്കോർ ചെയ്യാൻ പറ്റുന്ന ഉറപ്പുണ്ടെങ്കിൽ, ഇതിപ്പോൾ നല്ല മാർക്കുള്ളൊരു കുട്ടിയാടാ, ഇതാ ഇവിടെ ഹിസ്റ്ററിക്ക് മാത്രം മാർക്ക് കുറഞ്ഞിട്ടില്ല, അപ്പോൾ ഇനി ഹിസ്റ്ററിയാണ് ഈ കുട്ടി കൊടുക്കുന്നതെങ്കിൽ നമുക്ക് ഓക്കെ എനിക്ക് ഇത്ര കിട്ടിയാൽ പോരാ, മുപ്പത്തിനാലും തിയറി കിട്ടിയാൽ പോരാ, ഞാൻ നല്ലതായിട്ട് എഴുതി അറുപത് എഴുപത് കിട്ടി കിട്ടേണ്ടതാണെന്ന് പറയുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമുക്കിത് കൊടുക്കാൻ പറ്റും. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ അപ്പോൾ കുട്ടി പറയണതിൻ്റെ എഴുതിയൊക്കെ ഉറപ്പാണ്, അപ്പോൾ അങ്ങനെ കൂട്ടിയെടുത്തുള്ള പിഴവായിരിക്കും എന്നാണെങ്കിൽ നമുക്ക് പകുതി പൈസ വരുന്നു. അപ്പോൾ നമുക്കൊരു എണ്ണൂറ് തൊള്ളായിരം രൂപയ്ക്കാണ് നമുക്ക് റീവാലുവേഷൻ വെച്ചാൽ അതിന് പകുതി നാനൂറ്റമ്പത് അഞ്ഞൂറ് രൂപയ്ക്ക് റീ റീചെക്കിന് വരുള്ളൂ. അപ്പോൾ ജസ്റ്റ് ഒന്ന് കൂട്ടാനാണെന്നുണ്ടെങ്കിൽ അങ്ങനെ റീചെക്ക് കൊടുക്കുക. റീചെക്ക് ആണെങ്കിൽ റീചെക്കിൻ്റെ കോളം അപ്ലൈ ചെയ്തിട്ട് നമുക്ക് കൊടുക്കാൻ പറ്റും. അല്ല റീ ഇവാലുവേഷൻ ഫുള്ളായിട്ട് നോക്കണം, എനിക്ക് വീണ്ടും ചെക്ക് ചെയ്ത് നോക്കണം, എൻ്റെ മാർക്ക് എൻ്റെ പേപ്പർ അവർ നോക്കിയത് ശരിയല്ല എന്ന് തോന്നുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് റീ ഇവാലുവേഷൻ കൊടുക്കാൻ പറ്റും. അപ്പോൾ പുതിയൊരു വേറൊരു അധ്യാപകനെ നോക്കിയിട്ട് അതിൻ്റെ നമുക്ക് റിസൾട്ട് പബ്ലിഷ് ചെയ്യും. അപ്പോൾ ഇതിങ്ങനെ കൊടുക്കുമ്പോൾ മാർക്ക് കൂടി വരുന്ന കേസുണ്ട്, മാർക്ക് മാറാത്ത കേസുകളുണ്ട്. കൂടി വരികയാണെങ്കിൽ നമ്മളല്ലേ ഇങ്ങനെ അവർക്ക് മിസ്റ്റേക്ക് ഒക്കെ വന്നിട്ടുണ്ടെങ്കിൽ അത് വീണ്ടും മാറി വരാനുള്ള ചാൻസസ് ഒക്കെ ഉണ്ട്. ഓക്കെ, അപ്പോൾ ഈ ഒരു സൈറ്റ് നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതാ ഇങ്ങനെയാണ് നമുക്ക് വരുന്നത്. ഇവിടെ നമുക്ക് നമ്മുടെ സബ്ജക്ട്സ്, നമ്മൾ എടുത്ത സബ്ജക്ട്സുകളൊക്കെ ഉണ്ടാവും. സോ അതിന്റെ തിയറി നമുക്ക് കിട്ടിയ മാർക്കുകളുണ്ട്, പ്രാക്ടിക്കലിന് കിട്ടിയ മാർക്കുണ്ട്, ടി എം ഒക്കെ നമ്മൾ സ്കോർ ചെയ്ത മാർക്കുകളുണ്ട്, ടോട്ടലി നമുക്ക് കിട്ടിയ മാർക്കുണ്ട്, നമ്മൾ ഫൈനലി പാസ് ആണോ ഫെയിൽ ആണോ എന്ന് എഴുതിയിട്ടുണ്ട്. ഇപ്പൊ നിങ്ങൾ റീചെക്ക് ആണ് കൊടുക്കുന്നതെങ്കിൽ റീചെക്ക് ക്ലിക്ക് ചെയ്യുക. റീചെക്ക് ക്ലിക്ക് ചെയ്തിട്ട് ഇവിടെ സബ്മിറ്റ്, ഈ സബ്മിറ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് പേയ്മെന്റ് അടച്ചിട്ട് നിങ്ങൾക്ക് കൊടുക്കാൻ പറ്റും. ഇനി നിങ്ങളല്ല നിങ്ങൾ ഫുൾ പേപ്പർ നോക്കണമെന്നുണ്ടെങ്കിൽ റീചെക്ക് ഒഴിവാക്കിയിട്ട് റീ റീ ഇവാലുവേഷൻ കൊടുത്തിട്ട് നിങ്ങൾ സബ്മിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഫുൾ കിട്ടാം. ഓക്കെ, ആ പേയ്മെന്റും അടച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, നിങ്ങൾ റീവാലുവേഷൻ അപ്ലൈ. ഇത് നമുക്ക് റിസൾട്ട് വന്നിട്ട് നമുക്ക് ഒരാഴ്ച ഒരാഴ്ച രണ്ടാഴ്ചനുള്ളിൽ തന്നെ അപ്ലൈ ചെയ്യണം എന്നുള്ളതാണ്. ഒരുപാട് കഴിഞ്ഞിട്ട് ഇപ്പോൾ നമുക്ക് റിസൾട്ട് ഇന്നലെ മിനിഞ്ഞാന്നാണ് വന്നത്. സോ ഈ ഒരു വൺ വീക്ക് കൊണ്ട് തന്നെ ഇത് അപ്ലൈ ചെയ്യുക. കുറേ കഴിഞ്ഞ് കഴിഞ്ഞാൽ റീചെക്ക് ആൻഡ് റീവാലുവേഷൻ കൊടുക്കാൻ പറ്റില്ല. മാത്രമല്ല ഈ റീചെക്ക് ആൻഡ് റീവാലുവേഷൻ ഏകദേശം വൺ മന്തിനുള്ളിൽ തന്നെ അതിൻ്റെ റിസൾട്ട് വരും ചെയ്യും. ഓക്കെ, അപ്പോൾ ഇവിടെ നമുക്ക് എത്ര സബ്ജക്റ്റ് വേണമെങ്കിലും റീചെക്ക് ആൻഡ് റീവാലുവേഷൻ കൊടുക്കാൻ പറ്റും. അപ്പോൾ നിങ്ങൾക്ക് ഇതിൽ ഏതൊക്കെയാണ് വേണ്ടത് വെച്ചാൽ അതൊക്കെ നിങ്ങൾക്ക് ഇങ്ങനെ ക്ലിക്ക് ചെയ്തിട്ട് നിങ്ങൾക്ക് റീചെക്ക് ആൻഡ് റീവാലുവേഷൻ ഫൈനലി നിങ്ങൾക്ക് അടക്കാം. ഓക്കെ, റീവാലുവേഷൻ ആണെങ്കിൽ അങ്ങനെ കൊടുക്കും. ഇത് റീചെക്ക് റീവാലുവേഷൻ ഒരേ സമയം ചെയ്യാൻ പറ്റില്ല, ഏതെങ്കിലും ഒന്നേ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ നിങ്ങൾ എനിക്കൊണ്ട് കൂടുതൽ കുട്ടികൾ റീവാലുവേഷൻ ആണ് കൊടുക്കുക. റീവാലുവേഷൻ കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ അതെല്ലാം നിങ്ങൾക്ക് നിങ്ങൾക്ക് ഏതൊക്കെ സബ്ജക്റ്റിലാണ് റീവാലുവേഷൻ കൊടുക്കേണ്ടത് വെച്ചാൽ ആ സബ്ജക്ട് ക്ലിക്ക് ചെയ്തിട്ട് സബ്മിറ്റ് ചെയ്താൽ മതി. ഓക്കെ, അപ്പോൾ നമ്മുടെ ബാസ് സ്റ്റഡി സെന്ററിൽ പഠിക്കുന്ന കുട്ടികളാണെങ്കിൽ ബാസിന്റെ അക്കാഡമിക്സ് ടീമിനോട് പറഞ്ഞാൽ മതി. മാത്രമല്ല നമ്മൾ പുറത്തുനിന്നൊക്കെ നമ്മൾ ഇൻസ്റ്റിറ്റ്യൂട്ട് പഠിക്കാത്ത കുട്ടികളൊക്കെ ഉണ്ട്, വീഡിയോ കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് റീചെക്ക് ആൻഡ് റീവാലുവേഷൻ ചെയ്യാൻ അറിയില്ല, ഇതൊക്കെ നിങ്ങൾ വേറെ എവിടെയും കൊടുത്തിട്ട് അവർ തെറ്റിച്ച് കഴിഞ്ഞാൽ വീണ്ടും നമ്മളെ സമയം ഇതൊക്കെ പോവാണ്. അപ്പോൾ റിസ്ക് എടുക്കാൻ താല്പര്യം തീർച്ചയായും നമ്മൾ ബാസ് സ്റ്റഡി സെന്ററിനെ കോൺടാക്ട് ചെയ്യുക. ബാസ് സ്റ്റഡി സെന്ററിനെ കോൺടാക്ട് ചെയ്താൽ നിങ്ങൾക്ക് നമ്മൾ സർവീസ് ചെയ്ത് തരുന്നുണ്ട്. സോ നമ്മൾ Bas study centre recheck and revaluation പറഞ്ഞാൽ നമ്മൾ അപ്ലൈ ചെയ്ത് കൊടുക്കും. ഓക്കെ, റീചെക്ക് ആൻഡ് റീവാലുവേഷൻ ഒക്കെ ആയിട്ടുണ്ട്. ഇപ്പോൾ തന്നെ അപ്ലൈ ചെയ്ത് നോക്കാം മക്കളെ. ഇനിയിപ്പോൾ ഇത് വൺ വീക്ക് ഒക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അതിന്റെ സൈറ്റ് ഒക്കെ പോകും. സൈറ്റ് പോയി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് അപ്ലൈ ചെയ്യാൻ പറ്റില്ല. മാത്രമല്ല റിസൾട്ട് നമുക്ക് ഏകദേശം വൺ മന്തിനുള്ളിൽ തന്നെ അതിന്റെ റിസൾട്ട് അപ്ഡേറ്റ് ആയിട്ട് വരും ചെയ്യും. ഇനിയിപ്പോൾ നിങ്ങൾ എക്സാം ഇപ്പോൾ സപ്ലി കൊടുക്കുന്നുണ്ടെങ്കിലും റീചെക്ക് ആൻഡ് റീവാലുവേഷൻ കൊടുക്കുക. റീവാലുവേഷൻ കൊടുത്തിട്ട് നിങ്ങൾ സപ്ലിന്റെ ഫീയും കൂടി അടച്ചിട്ടോളൂ. എന്നിട്ട് നിങ്ങൾ ഈ ഒരു റിസൾട്ട് വരുമ്പോൾ നിങ്ങൾക്ക് മാർക്ക് കൂടി ജയിച്ചിരിക്കണമെന്നുണ്ടെങ്കിൽ തോറ്റ കുട്ടികൾക്ക് ഇപ്പോൾ തോറ്റ ഇമ്പ്രൂവ്മെന്റ് മാത്രമല്ല ഇതിൽ ചെയ്യാൻ പറ്റുക, ഇവിടെ തോറ്റൊരു കുട്ടിയാണ് എന്നുണ്ടെങ്കിലും ആ കുട്ടിക്കും വേണമെങ്കിൽ റീചെക്ക് ആൻഡ് റീവാലുവേഷൻ കൊടുക്കാൻ പറ്റും. സോ അങ്ങനെ കൊടുത്തിട്ടുള്ളൂ. പിന്നെ നിങ്ങൾക്ക് അത് റിസൾട്ട് വന്ന് പാസ്സാവുകയാണെങ്കിൽ അങ്ങനെ പാസ്സായി പതിനഞ്ച് മാർക്കൊക്കെ എക്സ്ട്രാ ആഡ് ആയ കുട്ടികളൊക്കെ കേസൊക്കെ കഴിഞ്ഞ പ്രാവശ്യമൊക്കെ ഉണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെ നമുക്ക് കൊടുക്കാൻ പറ്റും. ഓക്കെ, അപ്പോൾ ഈ ഒരു തിയറി അല്ലെങ്കിൽ നമ്മുടെ ഈ ഒരു പ്രാക്ടിക്കൽ മാർക്കിലൊക്കെ ഇഷ്യൂ ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ ഈ റീചെക്ക് ആൻഡ് റീവാലുവേഷൻ കൊടുക്കുക. അപ്പോൾ എന്നിട്ട് വീഡിയോ നമ്മൾ പറഞ്ഞത് നമ്മൾ റീചെക്ക് ആൻഡ് റീവാലുവേഷനെ കുറിച്ചിട്ടാണ്. ഇത് ചെയ്യാൻ പറ്റും. അപ്പോൾ ഒരുപാട് കുട്ടികൾക്ക് ഇതൊന്നും ചെയ്യാൻ പറ്റും എന്നുള്ളത് പോലും അറിയില്ല എപ്പോഴും. അപ്പോൾ ഞാനിപ്പോൾ അതുകൊണ്ടാണ് ഇങ്ങനത്തെ ഒരു വീഡിയോ നമ്മളൊന്നും ചെയ്തിട്ടില്ല. ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട്, സാറേ എനിക്ക് മാർക്ക് പുനർമൂല്യം ചെയ്യാൻ പറ്റും അല്ലെങ്കിൽ എനിക്ക് വീണ്ടും റീവാലുവേഷൻ ചെയ്യാൻ പറ്റുമോ എന്നുള്ളത് ചോദിച്ചു. അങ്ങനെ ചെയ്യാൻ പറ്റും. അതിന്റെ ഓപ്ഷൻസ് ഒക്കെ അവൈലബിൾ ആണ്. ഇന്നോട്ട് നമുക്കത് ചെയ്യാവുന്നതാണ്. ഓക്കെ, അതൊരു വീഡിയോ നമ്മൾ പറഞ്ഞത് റീചെക്ക് ആൻഡ് റീവാലുവേഷൻ ഓപ്ഷനെ കുറിച്ചിട്ടാണ്. ഇത് എല്ലാവർക്കും യൂസ്ഫുൾ ആയിരിക്കും. നിങ്ങൾ നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ തോറ്റ കുട്ടികൾക്കൊക്കെ അത് ഷെയർ ചെയ്ത് കൊടുക്കുക, അല്ലെങ്കിൽ മാർക്ക് ഇമ്പ്രൂവ് ചെയ്യണമെന്ന് ആഗ്രഹിച്ചിരിക്കുന്ന കുട്ടികൾക്കൊക്കെ അത് ഷെയർ ചെയ്ത് കൊടുക്കുക, അവർക്ക് അത് ഉപകാരപ്പെട്ടെ. ഒരു വീഡിയോ എല്ലാവർക്കും യൂസ്ഫുൾ ആയിരിക്കും. മറ്റൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും thank you.